എന്ത് വേണ്ടേ? എന്ത് വേണ്ട പറ, എന്ത് വേണ്ടേ? ആ ശരി, ഉമ്മ തരാം. വാ. എൻ്റെ കുട്ടിക്ക് വിസ്കാസിൻ്റെ കൊതി, അതാണ് ഈ സൗണ്ട് ഇട്ടുകൊണ്ട് നടക്കുന്നത്, ചോദിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ ഇവിടെ വാ. പാത്രം വെച്ചു, ആള് ടേബിളിൽ കയറി. ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്തോന്നാ? നമ്മുടെ പരിപാടി എൻ്റെ കുട്ടാപ്പിൻ്റെ വിസ്കാസ്. ചേര ചേര ചേര. അത അതൊക്കെ തട്ടി മറിച്ചിട്ടും എടുത്ത് വെക്കാം. മാറി, സാരമില്ല, മാറുമ്പോൾ തര പൊന്നെ. നിക്കട മോനെ, അമ്മ തര. നിക്ക് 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 നിക്ക്. ഇത് പൊട്ടിക്കണ്ടപ്പോ, ഇത് പൊട്ടിക്കണ്ടേ? ഏ തരമ്മ തര. ഇതണ്ട കാറ്റ് ഫുഡ് ഇത്രയൊക്കെ ഉണ്ട്. ഇപ്പോൾ നോക്കിക്കോട്ടാ. ഇതിൻ്റെ ഇത് കഴിക്കാൻ പറഞ്ഞ കഴിക്കില്ല, നോക്കിക്കോ. ഇപ്പം ഇത് വേണം, ഇത് വേണ, ഏതാ വേണ്ട കുട്ടിക്ക്? അത് വേണ്ട, അത് വേണ്ട, കയ്യിലുള്ളത് മതി. അതാണ് കേട്ടാ, വിസ്കാസിനോട് അത്ര ഇഷ്ടമാണ് ഈ ഗ്രേവി. അമ്മ തര പൊന്നെ. നിക്കട മോനെ, എൻ്റെ നെഞ്ചത്താണ് പിടിച്ച് നിൽക്കണ. നിക്കട മോനെ, അമ്മ പൊട്ടിക്കട്ടടാ, പൊട്ടിക്കട്ടമ്മ, നിക്ക്, തര തര. അയ്യോ, അതൊക്കെ കടിച്ച് പൊട്ടിച്ച് പോട ചെക്ക. നിക്ക്, അമ്മ പൊട്ടിച്ച് തരാം. ക്ഷമിക്കട മോനെ, ഇത് എൻ്റെ മേത്തൊക്കെ പൊട്ടിച്ച് കടിച്ച് വലിച്ചതാ കണ്ടോ. ക്ഷമ എന്ന് പറയുന്നൊരു സാധനം ഈ ചെക്കനില്ല. ഇനി എന്നെ ആവശ്യമില്ല, ആവശ്യമില്ല. കഴിക്കുമ്പോൾ സംസാരിക്കില്ല. ശരിക്കും കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, അങ്ങനെയാണ് അല്ലേ പൊന്നെ? എൻ്റെ മേത്തൊക്കെ കളഞ്ഞില്ലേ, ഇതൊക്കെ തുടക്കട്ടെ. ഇതാണെങ്കിൽ ഒരു മീനിൻ്റെ മണ. ഈ ചൂട് കൂടുതലായതുകൊണ്ട് നമ്മുടെ വെള്ളം കൂടി കറക്റ്റ് നമുക്ക് ശരിയാവാൻ വേണ്ടിയിട്ട് വെള്ളം നമുക്ക് നമ്മളെ പോയിട്ട് പിന്നെയും എടുത്ത് കുടിക്കും, കുട്ടികൾ കുടിക്കില്ലല്ലോ, ഒരു മടി ഉണ്ടാവും. അതുകൊണ്ട് ഇതേ ബോട്ടിലൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണ്. എല്ലാ ബോട്ടിലും നിറച്ച് വെച്ചിട്ടുണ്ട്. കുട്ടാപ്പി, ഉമ്മക്കില്ല, ഉമ്മക്കില്ല, ഉമ്മ എടുക്കട്ടെ ഇത്? നോക്കിക്കോട്ടെ, ദേഷ്യം വരും. ഉമ്മ എടുക്കട്ടെ? വേണോ വേണോ? ഇത് വേണോ എൻ്റെ പൊന്നിനെ? എന്നിട്ട് കഴിച്ചിടി പോ, എനിക്ക് വേണ്ട.